ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണനെ വെല്ലുവിളിച്ചുകൊണ്ട് മേഘനാഥൻ്റെയും മഞ്ജുവിൻ്റെയും കല്യാണം കരുണയും എല്ലാവരും കൂടെ അങ്ങോട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. കണ്ണൻ എല്ലാവരോടായിട്ടും പറഞ്ഞിരുന്നു ഈ ബന്ധം അത്ര ശാശ്വതമല്ല എന്ന് ബന്ധുക്കാരോടും അതുപോലെ മഞ്ജുവിനോടും പലവട്ടം പറഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാണ്ടാണ് മഞ്ജു കല്യാണത്തിന് മുന്നോ മുന്നിട്ട് പോയത്. കരുണയാണ് ഏറ്റവും കൂടുതൽ ഈ കല്യാണം നടക്കാനായിട്ട് വാശി പിടിച്ചതും. അതുപോലെ ദുർഗയാണെങ്കിൽ മേഘനാഥൻ്റെ സ്വഭാവ ഗുണങ്ങളെല്ലാം അറിഞ്ഞു വെച്ചിട്ട് പോലും മഞ്ജുവിനെ അയാൾക്ക് കൈപിടിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വിവാഹമെല്ലാം കഴിഞ്ഞ് മഞ്ജു ആണെങ്കിൽ മേഘനാഥൻ്റെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ ആഗ്രഹിച്ച ജീവിതം അവൾക്ക് കിട്ടിയെന്ന സന്തോഷത്തിലാണ് മേഘൻ്റെ കൂടെ ജീവിക്കാനായിട്ട് അവൾ ഒരുങ്ങുന്നത്. പക്ഷെ അവൾ അതൊന്നും അറിയുന്നില്ല. പിന്നീടാണ് ഓരോ ചതികളായിട്ട് പുറത്തു വരുന്നത് മേഘൻ്റെ. പിന്നീട് മേഘൻ പറയുന്നുണ്ട്, കരുണ കൊടുത്ത സ്വർണങ്ങളെല്ലാം മേഘന് വളരെ ഇഷ്ടമാകുന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സ്വർണവും ഒരു പെൺകുട്ടികളും ഒരാൾക്കും കൊടുക്കില്ല. കാര്യം ഇന്നത്തെ സ്വർണ്ണവില അത്ര എത്രത്തോളം ഉണ്ടല്ലോ. എന്തായാലും കരുണ നമ്മുടെ വീട്ടിൽ വന്നു കയറിയ പെൺകുട്ടിയാണ്. എന്നിട്ട് പോലും അവൾക്ക് നിന്നോട് എത്രമാത്രം സ്നേഹമാണ്. നിൻ്റെ ഒരു ചേച്ചിയുടെ സ്ഥാനത്താണ് നീ അവളെ കണ്ടതും അവൾ നിന്നെ അനിയത്തിയുടെ സ്ഥാനത്താണ് കണ്ടതെന്നെല്ലാം പറഞ്ഞ് വാനോളം പൊക്കി പറയുക ചെയ്യുന്നുണ്ട് മേഘൻ. നിൻ്റെ ചേച്ചി എന്ന് പറയുന്ന ആ മഹാലക്ഷ്മി, അവൾക്കൊരു തരി സ്വർണം നിനക്ക് തരാൻ തോന്നിയില്ലല്ലോ. ഇനിയിപ്പോൾ കണ്ണൻ തരണ്ടാന്ന് പറഞ്ഞാലും അവനറിയാതെ നിനക്കൊരു സ്വർണം കൊണ്ടുവന്ന് അവൾക്ക് തരാമായിരുന്നല്ലോ, എന്നിട്ട് അവളത് ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അഹങ്കാരിയാണ്, എല്ലാം എൻ്റെ കണ്ണേട്ടനെ കൊണ്ട് എല്ലാം മാറ്റി പറയിപ്പിക്കുകയും ചെയ്യിക്കുന്നത് അവ അവരൊരുത്തിയാണെന്നെല്ലാം മഞ്ജു പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന മേഘം പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, കല്യാണം കഴിഞ്ഞാൽ പിന്നെ അടിയന്തരം എന്നാണ് പ്രതാപൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സംഭവം നടക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ് കേട്ടോ. അല്ല, നമ്മളിങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഇന്ന് സമയം കളഞ്ഞാൽ മതിയോ? നമ്മുടെ കല്യാണ രാത്രിയല്ലേ ഇന്ന്. നമ്മൾ ഇത്ര നാൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇന്ന് നടന്ന് നമുക്ക് ജീവിതത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിനി സംസാരങ്ങളൊക്കെ നിർത്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടക്കാമെന്നെല്ലാം മേഘം തീരും പറയുമ്പോൾ മഞ്ജു ആണെങ്കിൽ നാണത്തോടെ ചിരിച്ചു നിൽക്കുകയാണ്. അതേസമയം തന്നെ മേഘനാഥൻ്റെ ജീവിതത്തെ തകിടം മറിച്ചുകൊണ്ട് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അത് മാനസിയാണ് വിളിക്കുന്നത്. മാനസിയുടെ ഫോൺ കോൾ വരുന്നതോടുകൂടി മേഘം ഞെട്ടിത്തരിക്കുകയാണ്. അങ്ങനെ മഞ്ജുവിനോട് ഒരു നിമിഷം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയിട്ട് നീ എന്തിനാ ഇപ്പം എൻ്റെ ഫോണിൽ വിളിക്കുന്നത്, എന്തിനാ എന്നെ ശല്യം ചെയ്യുന്നതെന്നെല്ലാം ചോദിച്ച് മേഘം ചൂടാവുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാനസ പറയുന്നുണ്ട്, എനിക്ക് മേഘേട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, മേഘേട്ടൻ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നെല്ലാം പറയുമ്പോൾ നീ ഫോൺ വെച്ചിട്ട് പോകുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫോണൊക്കെ വെക്കുകയാണ് മേഘൻ. പിന്നെ മാനസയുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്നതോടുകൂടി മഞ്ജുവിൻ്റെയും മേഘൻ്റെയും ജീവിതത്തിൽ താളപ്പിഴകൾ വരികയാണ്. അങ്ങനെ മഞ്ജുവിനൊരു സംശയം വരികയാണ്. അതിന് ഒരുപാട് സത്യങ്ങളെല്ലാം മഞ്ജു അറിയാൻ ഇടവരികയാണ്. ആ സമയം മഞ്ജു ആലോചിക്കുന്നുണ്ട്, എൻ്റെ കണ്ണേട്ടനും മഹാലക്ഷ്മിയെല്ലാം പറഞ്ഞത് സത്യമായ കഥകളായിരുന്നല്ലോ, അന്ന് അവരെ വാക്ക് ഞാൻ തട്ടിക്കളഞ്ഞതിൻ്റെ ശിക്ഷയായിരിക്കും എനിക്കിതെല്ലാം എന്ന് മഞ്ജു ഇങ്ങനെ ആലോചിക്കുന്ന ഒരു മുഹൂർത്തം വരുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ തിരിച്ച് കമലേശ്വരത്ത് കരഞ്ഞ കണ്ണുകളോടുകൂടി വന്ന് കയറുന്നുണ്ട്. ഇത് കാണുന്ന കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് അന്ന് പറഞ്ഞതല്ലേ ഈ ഇവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതാണ് നിനക്ക് നല്ലൊരു ജീവിതം അവനിൽ നിന്നുണ്ടാവില്ല എന്നെല്ലാം, നീ എൻ്റെ വാക്കുകളെല്ലാം ധിക്കരിച്ച് പോയതല്ലേ എന്നെല്ലാം കണ്ണൻ ചീത്തയൊക്കെ പറയുന്നുണ്ട് മഞ്ജുവിനെ. എല്ലാം സഹിച്ച് മഞ്ജു കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതിന് കൂട്ടുനിന്ന ദുർഗയെയും കണ്ണൻ വിമർശിക്കുന്നുണ്ട്. നിങ്ങളുടെ മകളുടെ ജീവിതം നിങ്ങളായിട്ട് തന്നെ നശിപ്പിച്ചതാണ്, ഇപ്പോൾ സമാധാനമായില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട് മഞ്ജുവിനോട്, ഒരു വിവാഹ ജീവിതമാവുമ്പോൾ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ നിൽക്കേണ്ടി വരും എന്നെല്ലാം പറയുമ്പോൾ മഞ്ജു പറയുന്നു, ഇനി മിണ്ടി പോരുത് അമ്മ, നിങ്ങളുടെ എല്ലാം വാക്ക് കേട്ടാണ് ഞാൻ ഈ പോലെ ഇതുപോലെയൊക്കെ ആയത്. എൻ്റെ കണ്ണേട്ടൻ പറഞ്ഞതനുസരിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ ഗതി വരില്ലായിരുന്നു എന്നെല്ലാം പറഞ്ഞ് മഞ്ജു പൊട്ടി പൊട്ടി കരയാണ്. ഇതെല്ലാം കേൾക്കുന്ന കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കുകയും നിന്നെ സംരക്ഷിക്കുകയും ഞാൻ ചെയ്യും, അതിലൊരു സംശയവും വേണ്ട എന്നെല്ലാം മഞ്ജു മഞ്ജുവിനോട് കണ്ണൻ പറയുന്നുണ്ട്. മഞ്ജു കണ്ണനോട് പറയുന്നുണ്ട്, ഇനി എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു പോവില്ല, അയാൾക്കൊരു മാനസ എന്ന പെണ്ണുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്, അതാണ് എനിക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ചു പോകില്ല എന്ന് പറയുന്നു. എൻ്റെ കണ്ണേട്ടൻ തന്നെയായിരുന്നു ശരിയെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.